വെറും ഇരുപത് മിനിറ്റ് കൊണ്ടൊരു full body whitening pack നമ്മുടെ അണ്ടർആംസിലും കാൽമുട്ടിലും കൈമുട്ടിലും കഴുത്തിന് ചുറ്റും വരുന്ന ഡാർക്ക്നെസ് ഒക്കെ പോക്കാനും നമ്മുടെ കയ്യിലും കാലിലും ടാൻ അടിച്ചിട്ട് വരുന്ന ഡാർക്ക്നെസ് പോക്കാനും മെയിനായിട്ട് നമ്മുടെ ഫേസിൽ വരുന്ന പിഗ്മെൻറ്റേഷനും ഡൾനെസ് ഒക്കെ പോക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു പാക്കാണ് ഇത് വന്നിട്ട്. ബോത്ത് ബോയ്സിനും ഗേൾസിനും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ടീനേജേഴ്സ് എന്നോട് പിണങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് ഇത് വന്നിട്ട്. ഇപ്പോഴത്തെ ഒരു ചൂടും പിടിച്ച് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം നമ്മളെ ടാൻ അടിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്കൂളും കോളേജും ഒക്കെ അടിച്ച് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു പാക്കാണ്. ടീനേജേഴ്സിനൊക്കെ ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ പറയുന്നതിൻ്റെ കൂട്ട് തന്നെ കണ്ടിന്യൂസ് ഇതിൽ എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു വൺ വീക്കും കൊണ്ട് തന്നെ ഒരു അടിപൊളി മിറാക്കിൾ റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടും കേട്ടോ. അതിൻ്റെ ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൈമുട്ടിലും കാൽമുട്ടിലും അത്യാവശ്യം നല്ല ഡാർക്ക്നെസ് ആയിരുന്ന ടൈമിലാണ് ഞാനും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. മെയിനായിട്ട് രണ്ട് സ്റ്റെപ്പിലൂടെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മെയിൻ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറേ പാൽ ആഡ് ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട. ഇപ്പം ഇനി വീട്ടിൽ ഇനി കുറേ പാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി അമ്മ വഴക്ക് പറയുന്നൊക്കെ പേടിക്കുന്നവരൊക്കെ ആണെങ്കിലും കുറച്ച് പാലെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിങ്ങനെ പാലൊക്കെ വാങ്ങാൻ കിട്ടത്തില്ല, വെള്ളം ആഡ് ചെയ്ത പാല്. അതേ കണക്ക് നമുക്കും കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കൂരകാണ്. റാഗി അല്ലെങ്കിൽ ചിലയിടത്തതിന് എന്താണ് പഞ്ഞിപ്പുല്ല് അങ്ങനത്തെ ഓരോ പേര പേരിലൊക്കെ അറിയപ്പെടും. അപ്പം നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് അറിയപ്പെടുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഈ മൂന്ന് പേരും ഞാൻ പറഞ്ഞത്. ആ അപ്പം അതൊക്കെ പോട്ടെ, നമ്മൾ പാലിനകത്തോട്ട് കുറച്ച് കൂരക ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇപ്പം നമ്മൾ അര ഗ്ലാസ് പാലും വെള്ളവും കൂടെ എടുക്കുന്നെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂരക ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം, കാരണം ഇത് പെട്ടെന്ന് കയറി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കിത് കുറുക്കിയാണ് എടുക്കേണ്ടത് നമ്മൾ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ തീയുടെ കീഴിൽ കൊണ്ടുവച്ചിട്ട് ഇളക്കാൻ നിൽക്കല്ല്, കാരണം തീയുടെ കീഴിൽ കൊണ്ടുവച്ചിട്ട് ഡയറക്റ്റ് ഇളക്കാൻ നിൽക്കുമെങ്കിൽ അത് കട്ട പിടിച്ച് തന്നെ കിടക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ഇളക്കി അതിനകത്തുള്ള കട്ട പിടിപ്പൊക്കെ മാറ്റിയതിന് ശേഷം വേണം നമ്മൾ തീയുടെ കീഴിൽ കൊണ്ടുവെക്കാൻ. അതിന് മുന്നേ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എപ്പോഴും പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കും, എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം നമുക്ക് അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മഞ്ഞപ്പൊടി ഏത് മഞ്ഞപ്പൊടി എടുക്കണ്ടതെന്ന്. പക്ഷേ എന്നാലും പിന്നെ കമൻറ്റും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി എടുത്ത് പറഞ്ഞു തരാം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞപ്പൊടി മീൻസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ ഓരോ ബ്രാൻഡ്സിൻ്റെ മഞ്ഞപ്പൊടിയൊക്കെ വാങ്ങത്തില്ലേ, അങ്ങനത്തെ മഞ്ഞപ്പൊടി ആണെങ്കിൽ നിങ്ങൾ അത് ആഡ് ചെയ്ത് കൊടുക്കാൻ നിൽക്കേണ്ട. കാരണം അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊരു ഉറപ്പില്ലല്ലോ. ഇനി അതല്ല വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ അങ്ങാടി കടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാൻസി സ്റ്റോറിലോ അല്ലെങ്കിൽ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പർപ്പിളിലും ഒക്കെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മഞ്ഞപ്പൊടി വാങ്ങാൻ കിട്ടുന്നതാണ്. അത് വാങ്ങിച്ചാൽ മതി. അല്ലാണ്ട് നമ്മൾ ഓരോ ബ്രാൻഡ്സിൻ്റെ മഞ്ഞപ്പൊടി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട.
അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് കുറുക്കിയെടുക്കാം. ഏകദേശം ഈ ഒരു രീതിയിൽ വരുന്നിടം വരെ കുറുക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കാൻ, അല്ലാതെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കാൻ നിൽക്കില്ല. അപ്പം ലാസ്റ്റ് നമ്മുടെ പാക്കൊക്കെ കുറുക്കി കിട്ടി ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലോട്ട് നമുക്ക് കുറച്ചെടുക്കാം. കുറച്ചേ കുറച്ചെടുത്താൽ മതി. കാരണം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. ഞാൻ അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല വെള്ളം പോലെ വേണം കിട്ടേണ്ടത്, അതുകൊണ്ടാണ് പാക്കിനകത്തോട്ട് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനത്തെ പാക്കൊക്കെ റെഡിയാക്കുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ മിക്സാക്കാൻ നിൽക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ട പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരുന്നത്. പിന്നെ പാലിന് പകരം വേറെ ഒന്നും എടുക്കാൻ നിൽക്കല്, തൈരോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കല്. പിന്നെ പച്ചവെള്ളം മാത്രമായിട്ടും എടുക്കാൻ നിൽക്കല്. കുറച്ചെങ്കിലും കുറച്ച് പാലെടുക്കണം, കാരണം പാലും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ ഈ ഒരു പാക്ക് അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ പാക്ക് നമുക്ക് ഏതൊക്കെ ദിവസം അപ്ലൈ ചെയ്യണമെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഫേസിലാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു വീക്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അപ്ലൈ ചെയ്യണം. കയ്യിലും കാലിലും ആണെങ്കിൽ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്തു നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഫേസിൽ എന്താ ഓൾട്ടർനേറ്റീവ് അപ്ലൈ ഡേയ്സിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചിലർക്ക് ഈ മഞ്ഞപ്പൊടിയൊക്കെ അലർജി വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ദിവസം ഈ ക്ലെൻസിങ് ചെയ്തതിന് ശേഷം വേണം പാക്ക് അപ്ലൈ ചെയ്യാൻ. മീൻസ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ ബോഡിയിലും കയ്യിലും കാലിലൊക്കെ ആണെങ്കിൽ ക്ലെൻസിങ് ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട, ഡയറക്റ്റ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഫേസിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ക്ലെൻസിങ് ചെയ്യാൻ മറക്കല്ല. കാരണം നമ്മുടെ ഫേസിൽ ഇനി എന്തെങ്കിലും അഥവാ എക്സ്ട്രാ ഇമ്പ്യൂരിറ്റീസ് അല്ലെങ്കിൽ നമ്മളെ ഫേസിൽ എന്തെങ്കിലും നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും നമ്മുടെ പോർസ് നല്ലോണം ക്ലെൻസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് ക്ലെൻസിങ്. സോ അപ്പോൾ ആരും ക്ലെൻസിങ് സ്കിപ്പ് ചെയ്യാൻ നിൽക്കല്ല. ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് ഒക്കെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് എടുത്തേക്കുന്ന എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ടാണ് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റിനും ഒക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് തരിതരിപ്പുള്ള ഓരോ ഐറ്റംസ് ഒക്കെ എടുക്കുമ്പം അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ നിൽക്കല്ല. അപ്പോൾ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായ പാക്ക്. പാക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. തണുത്ത് കഴിയുമ്പോൾ നല്ല ഇതുപോലെ കിട്ടും. ഒരിക്കലും ആ ചൂടെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കുകയോ ചെയ്യില്ല. നല്ലോണം തണുത്ത് ഏകദേശം ഈ ഒരു രീതിയിൽ വന്നതിന് ശേഷം മാത്രമേ കയ്യിലും കാലിലും ഫേസിലും അപ്ലൈ ചെയ്യാൻ നിൽക്കാവൂ. പിന്നെ ഒന്നും കൂടെ എടുത്ത് പറയുന്നുണ്ട്, ഭയങ്കര റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഫേസിലൊന്നും അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രം. പക്ഷേ കയ്യിലും കാലിലും അണ്ടർആംസിലും കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്താൽ നമുക്ക് ഒരു സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ കയ്യിലും കാലിലും അണ്ടർആംസിലും കംപ്ലീറ്റ് ഡാർക്ക്നെസ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു വൺ ടൈം യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ കയ്യിലും കാലിലെ സൺടാനൊക്കെ നല്ലോണം പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസും കൂടെ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫേസ് കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുന്നതാണ് ഒന്നും കൂടെ നല്ലത്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ നൈറ്റാണ് അപ്ലൈ ചെയ്യുന്നത്. അതും കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷമാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കഴുത്തിലൊന്നും നിങ്ങളെ കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയ്യിലും ഫേസിലും അപ്ലൈ ചെയ്യുന്നത്. കാരണം ഡ്രസ്സിലൊക്കെ പറ്റും, പിന്നെ ഫോണിലും ഫോണിൻ്റെ അതിനകത്ത് ക്യാമറയിലൊക്കെ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താ ഒരു വൺ ടൈം യൂസും കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു ബെറ്റർ റിസൾട്ട് കിട്ടുന്നതെന്ന്. കാരണം ഇതിലെടുത്തേക്കുന്ന ഓരോ ഐറ്റംസ് വന്നിട്ട് നമ്മുടെ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം മെയിൻ ഐറ്റം തന്നെ വന്നിട്ട് കൂരകാണ്. കൂരകം എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ ടോൺ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാനും പിന്നെ മഞ്ഞപ്പൊടി വന്നിട്ട് നമ്മുടെ ഫേസിലെ പിമ്പിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങളും ഇതേ കണക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ചിട്ടാണ് ഇതുപോലൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാൻ വേണ്ടിയിട്ടും ഈ ഒരു പാക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നതും അത് വെറും ഒരു വൺ ടൈം യൂസിൽ തന്നെ. അപ്പോൾ കണ്ടിന്യൂസ് ഇതിൽ പറഞ്ഞതിൻ്റെ ട്രൈ ചെയ്ത് നോക്കി നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. സ്കൂളും കോളേജും ഒക്കെ തുറന്ന് നമുക്ക് പോകുന്ന സമയത്ത് നല്ലോണം നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പം ഞാനത് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയും കൂടെ റിമൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ലോണം പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് വന്നിട്ട് എൻ്റെ ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കയ്യിലും കൂടെ റിമൂവ് ചെയ്ത് കാണിക്കാം. കയ്യിൽ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം പെട്ടെന്നാണ് നമ്മുടെ പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ കാലിൻ്റെ വെള്ളയ്ക്കും നമ്മുടെ കാലിൻ്റെ പത്തിക്കും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാലിൻ്റെ വെള്ളയ്ക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കാല് ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര കാലിൻ്റെ അടിയിൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നല്ലോണം നമ്മുടെ സ്കിൻ നറിഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ് പാല് വന്നിട്ട്. കാരണം എൻ്റെ കൈമുട്ടിലെ ഡാർക്ക്നെസ് ഒക്കെ നല്ലോണമാണ് പോയേക്കുന്നത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കി എനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങളിത് വന്ന് കാണിക്കുന്നത്. കാരണം എനിക്കും അത്യാവശ്യം നല്ല ടാനും എൻ്റെ അണ്ടർ ആംസും അത്യാവശ്യം നല്ല ഡാർക്ക്നെസ് ഒക്കെ ആയിട്ടിരുന്ന ഒരാളായിരുന്നു. ഇങ്ങനത്തെ പാക്കുകളൊക്കെ യൂസ് ചെയ്ത് നോക്കി എനിക്ക് അത്രയ്ക്കും ബെറ്റർ റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ ഇത് വന്ന് കാണിക്കുന്നത്. പിന്നെ ടീനേജേഴ്സുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പാക്കും കൂടെ പറഞ്ഞു തരണമെന്ന്. സോ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു പാക്ക് പരിചയപ്പെടാൻ വന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് റിമൂവ് ചെയ്ത് കാണിക്കാം. റിമൂവ് ചെയ്യുമ്പോൾ ദാണ്ട് ഓരോ തവണ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഫുള്ള് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഫുള്ള് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ്ങിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് ഇത്. ടീനേജേഴ്സിനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് കുറേ കമൻറ്റൊക്കെ വന്നായിരുന്നു, ചേച്ചി ഞങ്ങൾക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പാക്കൊക്കെ പറയണേന്ന്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ കയ്യിലൊക്കെ ടാൻ നല്ലോണം പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വരുന്ന ഡാർക്ക്നെസ്, നമ്മുടെ നെക്കിൻ്റെ ബാക്കിൽ വരുന്ന ഡാർക്ക്നെസ്, നമ്മുടെ മുട്ടിൽ വരുന്ന, നമ്മുടെ അണ്ടർആംസിൽ വരുന്ന ഡാർക്ക്നെസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടാറ്റാ.